KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 സെപ്റ്റംബർ 29 തിങ്കളാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പ്രാദേശിക മേഖല, അന്താരാഷ്ട്ര വിഷയങ്ങളിൽ സമഗ്രമായ റിപ്പോർട്ടിംഗ് നടത്തിക്കൊണ്ട് ബഹ്റൈന്റെ മാധ്യമപ്രവർത്തന മേഖല കൈവരിച്ച വളർച്ച അഭിമാനാർഹമാണെന്ന് bahrain വാർത്താ വിതരണ മന്ത്രി ഡോക്ടർ റംസാൻ ബിൻ അബ്ദുല്ല അൽ നുഐമി വ്യക്തമാക്കി. മാഹൂസിലെ The Daily Tribune, News of Bahrain, 4 PM News എന്നിവയുടെ ഓഫീസ് സന്ദർശന വേളയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള 50-ഓളം മീഡിയ പ്രൊഫഷണലുകൾ ജീവനക്കാരായി പ്രവർത്തിക്കുന്ന സ്പാക് ഗ്രൂപ്പിന്റെ മാധ്യമങ്ങളുടെ പ്രവർത്തനങ്ങളെയും മന്ത്രി അഭിനന്ദിച്ചു. bahrain ഭരണാധികാരികളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് രാജ്യം കൈവരിക്കുന്ന സുപ്രധാന നേട്ടങ്ങളെ പൊതുസമൂഹത്തിൽ കൃത്യമായി എത്തിക്കുന്നതിലും ജനങ്ങൾക്ക് അവബോധം നൽകുന്നതിലും സ്പാക് ഗ്രൂപ്പിന്റെ കീഴിലുള്ള മാധ്യമങ്ങൾ വഹിക്കുന്ന പങ്ക് നിസ്തുലമാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സ്പാക് ഗ്രൂപ്പ് ചെയർമാൻ പി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിലാണ് മന്ത്രി ഡോക്ടർ റംസാൻ ബിൻ അബ്ദുള്ള അൽ നുഐമിയെ സ്വീകരിച്ചത്. മന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് അന്താരാഷ്ട്ര വാർത്താ ദിനത്തിന്റെ പ്രത്യേക ആഘോഷ പരിപാടികളും നടന്നു. 2025-ലെ ആരോഗ്യ സംരക്ഷണ സൂചികയിൽ bahrain അറബ് രാജ്യങ്ങൾക്കിടയിൽ മികച്ച സ്ഥാനം കരസ്ഥമാക്കി. സിഇഒ വേൾഡ് മാഗസീൻ ആണ് സൂചിക പുറത്തിറക്കിയത്. ഇതുപ്രകാരം അറബ് ലോകത്ത് അഞ്ചാം സ്ഥാനവും ആഗോളതലത്തിൽ 54-ാം സ്ഥാനവുമാണ് bahrain നേടിയത്. 38.48 പോയിന്റാണ് രാജ്യം നേടിയത്. ഈ നേട്ടം ആരോഗ്യമേഖലയിൽ bahrain നിലവിൽ നടത്തുന്ന നിക്ഷേപങ്ങളെയും ശക്തമായ അടിസ്ഥാന സൗകര്യങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നതായി റിപ്പോർട്ട് വിലയിരുത്തുന്നു. ആഗോളതലത്തിൽ 17-ാം സ്ഥാനം നേടിയ യുഎഇയാണ് അറബ് രാജ്യങ്ങളിൽ ഒന്നാമതായി എത്തിയത്. മരുന്നുകളുടെ ലഭ്യതയും വിലയും, ആരോഗ്യമേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഗുണനിലവാരം, ഡോക്ടർമാർ, നഴ്സുമാർ തുടങ്ങിയ ജീവനക്കാരുടെ എണ്ണം, ആരോഗ്യമേഖലയെ പിന്തുണയ്ക്കുന്നതിൽ സർക്കാരിന്റെ സന്നദ്ധതയും നിക്ഷേപങ്ങളും എന്നീ മൂന്ന് പ്രധാന മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയാണ് സൂചിക തയ്യാറാക്കിയിരിക്കുന്നത്. സിവിൽ ഏവിയേഷൻ രംഗത്തെ സുരക്ഷാ പുരോഗതിയിലെ മികച്ച പ്രകടനത്തിന് ബഹ്റൈന് അന്താരാഷ്ട്ര സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷന്റെ കൗൺസിൽ പ്രസിഡന്റ് സർട്ടിഫിക്കറ്റ് ലഭിച്ചു. സിവിൽ ഏവിയേഷൻ രംഗത്തെ ഏറ്റവും അഭിമാനകരമായ അന്താരാഷ്ട്ര അംഗീകാരങ്ങളിൽ ഒന്നാണ് ഇത്. കാനഡയിൽ നടന്ന ഐസിഎഒയുടെ 42-ാമത് അസംബ്ലിയുടെ ഉദ്ഘാടന സെഷനിൽ വച്ച് ഗതാഗത ടെലികമ്മ്യൂണിക്കേഷൻസ് മന്ത്രാലയത്തിലെ സിവിൽ ഏവിയേഷൻ കാര്യങ്ങൾക്കായുള്ള അണ്ടർ സെക്രട്ടറി ഹുസൈൻ അൽ ഷുവൈൽ സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി. ഏവിയേഷൻ സുരക്ഷ, സുരക്ഷിതത്വം, സുസ്ഥിരത എന്നീ മേഖലകളിൽ മികച്ച ഫലങ്ങൾ കൈവരിക്കുന്ന അംഗരാജ്യങ്ങൾക്കാണ് ഐസിഎഒയുടെ കൗൺസിൽ പ്രസിഡന്റ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്.
Indian school bahrain platinum jubilee ആഘോഷത്തോടനുബന്ധിച്ച് പ്രശസ്ത ട്രാൻസൻ ബാൻഡിന്റെ സംഗീത കച്ചേരി മിസ്റ്റിക് മെലഡീസ് മനാമയിലെ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടന്നു. ഗസലുകൾ, സൂഫി മെലഡികൾ, നൊസ്റ്റാൾജിക് ലൈറ്റ് മ്യൂസിക്, ഹിന്ദി, തമിഴ്, മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിലെ ഗാനങ്ങളാണ് പരിപാടിയിൽ ആലപിച്ചത്. ISB vice chairman doctor Muhammad Faisal അധ്യക്ഷ പ്രസംഗം നടത്തിയ പരിപാടിയിൽ പ്രിൻസിപ്പൽ വി ആർ പളനിസ്വാമി സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി വി രാജപാണ്ഡ്യൻ നന്ദി രേഖപ്പെടുത്തി. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ രഞ്ജിനി മോഹൻ, മിഥുൻ മോഹൻ, മുഹമ്മദ് നയാസ് ഉല്ല, junior wing principal Pamela Xavier, senior school and academic administration vice principal G Satheesh, junior wing vice principal Priya Laji, staff പ്രതിനിധി പാർവതി ദേവദാസ് എന്നിവർ പങ്കെടുത്ത പരിപാടിക്ക് മുഹമ്മദ് ഹുസൈൻ മാലിം, സുദീൻ എബ്രഹാം, ജനാർദ്ദനൻ കെ എന്നിവർ നേതൃത്വം നൽകി. ഹൃദയാരോഗ്യ സംരക്ഷണത്തിന്റെ പ്രാധാന്യം സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ അൽഹിലാൽ ഹെൽത്ത് കെയർ ഗ്രൂപ്പ് ഒയസിസ് മാൾ ബഹ്റിനുമായി സഹകരിച്ച് സംഘടിപ്പിച്ച ഹാർട്ട് ഡേ പരിപാടി വൻ വിജയമായി. "Don't miss A beat" എന്നതായിരുന്നു പരിപാടിയുടെ മുഖ്യ സന്ദേശം. അൽഹിലാൽ ഹെൽത്ത് കെയർ ഗ്രൂപ്പിലെ പ്രമുഖ ഡോക്ടർമാർ നയിച്ച സംവാദങ്ങളും ചോദ്യോത്തര സെഷനുകളും ഇതിന്റെ ഭാഗമായി നടന്നു. Doctor Abdul Khader, doctor Santhosh, doctor Milta, doctor George, doctor Rajneesh, doctor Hemant, doctor Gatha എന്നിവരായിരുന്നു സെഷനിൽ പങ്കെടുത്തത്. ഹൃദയ സംബന്ധമായ അത്യാഹിതങ്ങളിൽ ജീവൻ രക്ഷിക്കാനാവശ്യമായ CPR പരിശീലനവും അൽ ഹിലാൽ ഹെൽത്ത് കെയർ ടീം നൽകി. bahrain പാർലമെന്റ് അംഗം മുഹമ്മദ് ഹുസൈൻ ജനാഹി മുഖ്യാതിഥിയായി പങ്കെടുത്ത പരിപാടിയിൽ അൽ ഹിലാൽ health care group CEO doctor Sarathchandran, vice president Asif Muhammad, finance manager Sahal Jamaluddin, ARG group marketing manager Vivek Sagar, cake boutique CEO Saqib, hyper market marketing manager Gibran, Biko marketing manager Nitish എന്നിവരും സന്നിഹിതരായിരുന്നു. ഫിറ്റ്നസ് ഫസ്റ്റ് ടീം നയിച്ച ലഘുവ്യായാമങ്ങളോടെയാണ് പരിപാടി ആരംഭിച്ചത്. വിവിധ ഗെയിമുകളിൽ പങ്കെടുത്ത വിജയികൾക്ക് സമ്മാനങ്ങളും വൗച്ചറുകളും ലഭിച്ചു. വിശിഷ്ടാതിഥികൾ പങ്കെടുത്ത ഹാർട്ട് വാക്ക് ചാലഞ്ചിന് റീജിയണൽ മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് മേധാവി മദീഹ ഹബീബ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആൻഡ് മീഡിയ മേധാവി അനം ബച്ലാനി എന്നിവർ നേതൃത്വം നൽകി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
bahrain കേരളീയ സമാജത്തിന്റെ ഈ വർഷത്തെ നവരാത്രി ആഘോഷങ്ങൾക്ക് നാളെ തിരിതെളിയും. 3 ദിവസങ്ങളിലായി നടക്കുന്ന ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് സമാജം പ്രസിഡന്റ് പി.വി. രാധാകൃഷ്ണപിള്ളയും ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കലും അറിയിച്ചു. പ്രമുഖ നൃത്യാധ്യാപകരുടെയും സംഗീതാധ്യാപകരുടെയും നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ അണിനിരക്കുന്ന നൃത്തസംഗീതാർച്ചനയോടെയാണ് നാളെ രാത്രി 8 മണിക്ക് നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ഒക്ടോബർ 1-ന് ബുധനാഴ്ച വൈകിട്ട് 8 മണിക്ക് സമാജം ഡയമണ്ട് ജൂബിലി ഹാളിൽ വച്ച് നടക്കുന്ന പരിപാടിയിൽ മലയാള സംഗീത ശാഖയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകളെ മാനിച്ച് സമാജം ഏർപ്പെടുത്തിയ BKS Kalakendra life time achievement award പ്രശസ്ത സംഗീത സംവിധായകനും അഭിനേതാവുമായ വിദ്യാധരൻ മാസ്റ്റർക്ക് സമർപ്പിക്കും. ഇതിനു പുറമെ വിദ്യാധരൻ മാസ്റ്റർ ഈണം നൽകിയ ഗാനങ്ങൾ കോർത്തിണക്കിയ സംഗീത നിശയും അന്ന് രാത്രി അരങ്ങേറും. കേരള ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ, സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി ഡോക്ടർ ദിവ്യ എസ് അയ്യർ, കെ ശബരിനാഥ് എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുക്കും. വിജയദശമി ദിനമായ ഒക്ടോബർ 2 വ്യാഴാഴ്ച പുലർച്ചെ 5 മണി മുതൽ വിദ്യാരംഭ ചടങ്ങുകൾക്ക് തുടക്കമാകും. മുഖ്യാതിഥി ഡോക്ടർ ദിവ്യ എസ് അയ്യർ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി 33189894 അല്ലെങ്കിൽ 39215128 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ബഹ്റിനിലെ കൊല്ലം പ്രവാസി അസോസിയേഷൻ 10 ഏരിയകളിലായി നടത്തിവരുന്ന പൊന്നോണം 2025-ന്റെ ഭാഗമായി ഗുദേബിയ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓറ ആർട്സ് സെന്ററിൽ വെച്ച് ഗുദേബിയ ഏരിയയുടെ ഓണപരിപാടികൾ സംഘടിപ്പിച്ചു. KPA president Anoj master KPA Ponnonam 2025 ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ICRF മുൻ ചെയർമാൻ ഡോക്ടർ ബാബു രാമചന്ദ്രൻ മുഖ്യാതിഥിയായും new Indian school principal K Gopinathan Menon വിശിഷ്ടാതിഥിയായും പങ്കെടുത്തു. KPA Gudaibiya area president Thomas BK അധ്യക്ഷത വഹിച്ച ചടങ്ങിന് ഏരിയ സെക്രട്ടറി മുഹമ്മദ് ഷഹനാസ് ഷാജഹാൻ സ്വാഗതം പറഞ്ഞു. KPA general secretary Prashant Prabuddhan, treasurer Manoj Jamal, vice president Koyivila Muhammad Kunju, സെക്രട്ടറിമാരായ അനിൽകുമാർ, രജീഷ് പട്ടഴി, assistant treasurer Krishnakumar, area coordinator Vineeth Alexander, area treasurer Ajesh VP, area vice president Ajith Kumar VP എന്നിവർ ആശംസകൾ അറിയിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ശ്രീലാൽ ഓച്ചിറ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. വിഭവസമൃദ്ധമായ ഓണസദ്യയോടൊപ്പം അംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും കുട്ടികളും KPA കുടുംബാംഗങ്ങളും പങ്കെടുത്ത വിവിധ ഓണക്കളികളും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
ബഹ്റിനിലെ Palakkad Arts and Cultural Theatre സംഘടിപ്പിച്ച ഓണാഘോഷം ശ്രദ്ധേയമായി. സൽമാബാദ് ഗോൾഡൻ ഈഗിൾ ക്ലബ്ബിൽ വെച്ച് നടന്ന പരിപാടിയിൽ 2500-ലേറെ പേർ പങ്കെടുത്തു. പ്രസിഡന്റ് അശോക് കുമാർ അധ്യക്ഷനായ ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ശിവദാസ് നായർ സ്വാഗതം ആശംസിച്ചു. പാലക്കാട് MP VK Sreekandan ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. bahrain പാർലമെന്റ് അംഗം മുഹമ്മദ് ഹുസൈൻ ജനാഹി, ബഹ്റിനിലെ ബിസിനസ് രംഗത്തെ പ്രമുഖരായ വലീദ് ഇബ്രാഹിം കാനു, Amad Group of Companies MD Pampavasan Nair, മുൻ വനിതാ കമ്മീഷൻ അംഗം തുളസി ശ്രീകണ്ഠൻ, ബ്രോഡൻ കോൺട്രാക്ടിംഗ് കമ്പനി MD doctor KS Menon തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിനോടനുബന്ധിച്ച് പാക്ട് അംഗങ്ങളായ സംരംഭകർക്കായി രൂപീകരിച്ച ഗ്രൂപ്പ് ലോഞ്ച് ഉദ്ഘാടനം പമ്പാവാസൻ നായർ നിർവഹിച്ചു. സംരംഭക കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്ന സജിൻ ഹെൻറി ഗ്രൂപ്പിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ഓണാഘോഷത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും അരങ്ങേറി. പ്രശസ്ത സിനിമാ പിന്നണി ഗായകൻ പ്രശോഭ് രാമചന്ദ്രൻ നയിച്ച സംഗീത വിരുന്നും ഹൃദ്യമായി. bahrain പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകുന്ന മുതിർന്ന പാക്ട് ഭാരവാഹി സുഭാഷ് മേനോനെ ശ്രീകണ്ഠൻ MP ചടങ്ങിൽ ആദരിച്ചു. പാലക്കാടൻ രുചിവൈഭവം വിളിച്ചോതിയ റൈറ്റ് ചോയ്സ് കാറ്ററേഴ്സ് ഒരുക്കിയ ഓണസദ്യയാണ് പരിപാടിയോടനുബന്ധിച്ച് വിളമ്പിയത്. ബഹ്റിനിലെ രാമന്തളി പ്രവാസി അസോസിയേഷൻ bahrain ഓണാഘോഷം സംഘടിപ്പിച്ചു. ജുഫൈറിലെ ഹോട്ടൽ ക്രിസ്റ്റൽ പാലസിൽ വെച്ച് രാമന്തളി പൊന്നോണം എന്ന പേരിലാണ് പരിപാടി നടന്നത്. പ്രശസ്ത കഥാകൃത്ത് ജയചന്ദ്രൻ രാമന്തളി ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ സെക്രട്ടറി ഷിജിൻ ആറുമാടി സ്വാഗതം പറഞ്ഞു. കൂട്ടായ്മയുടെ പ്രസിഡന്റ് അശോകൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ രക്ഷാധികാരി രാജൻ ആശംസയും ട്രഷറർ സിനി പ്രദീപ് നന്ദിയും പറഞ്ഞു. വിവിധ കലാപരിപാടികളും ഓണസദ്യയും ഇതോടൊപ്പം ഉണ്ടായിരുന്നു. 20 വർഷത്തോളമായി പ്രവർത്തിച്ചു വരുന്ന ബഹ്റൈനിലെ Indian Institute for Performing Arts Navaratri ഉത്സവം സംഘടിപ്പിച്ചു. സഗയയിലെ IIPA ആസ്ഥാനത്ത് നടന്ന പരിപാടിയിൽ വിവിധ ഇനങ്ങളിൽ പരിശീലനം നേടുന്ന വിദ്യാർത്ഥികളുടെ കഴിവുകളാണ് പ്രദർശിപ്പിച്ചത്. ചടുലമായ നൃത്തങ്ങൾ, മനം കവരുന്ന സംഗീതാലാപനങ്ങൾ, വാദ്യോപകരണ പ്രകടനങ്ങൾ എന്നിവ സദസ്സിന് നവ്യാനുഭവമായി. IIPAയിലെ പരിചയസമ്പത്തുള്ള അധ്യാപകരുടെ നേതൃത്വത്തിലാണ് പരിപാടി നടന്നത്. നവരാത്രിയോടനുബന്ധിച്ചുള്ള വിദ്യാരംഭ ചടങ്ങ് ഒക്ടോബർ 2-ന് നടക്കുമെന്ന് IIPA അധികൃതർ അറിയിച്ചു. പുതിയ വിദ്യാർത്ഥികളെ സംഗീതത്തിന്റെയും കലയുടെയും ലോകത്തിലേക്ക് സ്വാഗതം ചെയ്യുന്ന ചടങ്ങിന് ഡോക്ടർ KS Menon നേതൃത്വം നൽകും. രാവിലെ 10 മുതൽ 12 വരെയും വൈകുന്നേരം 4 മുതൽ 9 വരെയുമായി രണ്ട് സെഷനുകളിലായാണ് വിദ്യാരംഭ ചടങ്ങ് നടക്കുന്നത്. പുതിയ രജിസ്ട്രേഷനുകൾക്ക് ആകർഷകമായ പാക്കേജുകൾ ലഭിക്കുമെന്നും രജിസ്ട്രേഷൻ ഫീസ് പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ടെന്നും പുതുതായി ചേരുന്നവർക്ക് ഒക്ടോബറിലെ പ്രതിമാസ ഫീസിൽ 50% കിഴിവ് ലഭിക്കുമെന്നും അധികൃതർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്കായി 17231717 അല്ലെങ്കിൽ 38980680 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.